ഹായ്, ഹലോ, നമസ്കാരം. chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovuവില് ഇപ്പോൾ ഒരു യുദ്ധം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശ്രുതിയെക്കുറിച്ചുള്ള സത്യങ്ങൾ ഏകദേശം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാവരും എന്ന് പറയുമ്പോൾ രേവതിയും രേവതിയുടെ അനിയത്തിയും അറിഞ്ഞു. പക്ഷെ ബാക്കിയുള്ളവർ ഇനി അറിയാൻ പോവുകയാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഭൂകമ്പം നടക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സച്ചി ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. വലിയൊരു അഭിമാനത്തോടു കൂടിയാണ് സച്ചി ഇന്ന് വീട്ടിലോട്ട് കയറി വന്നത്. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് സച്ചി ആ അഭിമാന നിമിഷം എല്ലാവരോടും വിശദീകരിക്കുന്നുണ്ട്. സച്ചിയുടെ കാറിൽ വെച്ച് ഒരാള് പ്രസവിച്ചു, ഒരു പെങ്കൊച്ച് പ്രസവിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല, കാരണം അത്രത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്. അപ്പോൾ ഈ വിവരം സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാണ്, വീഡിയോയും വൈറലാണ്. അപ്പോൾ സച്ചിയെ എല്ലാവരും അഭിനന്ദിച്ചു. എല്ലാവരും കൂടി ചേർന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും പിന്നെ മാല അണിയുകയും സ്വീറ്റ്സ് കൊടുക്കുകയും അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു സച്ചിക്ക്. താൻ ജോലി ചെയ്യുന്നതിൽ എല്ലാവരും അഭിമാനിക്കുമ്പോൾ, അതായത് തന്നെ കുറിച്ച് എല്ലാവരും അഭിമാനിക്കുമ്പോൾ, എല്ലാവരും തന്നെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് എല്ലാവർക്കും ഒരു സന്തോഷം തന്നെയാണ്. അത് വീട്ടുകാർക്കും അങ്ങനെയാണ്. അതിലിപ്പോൾ വർഷയും ശ്രീകാന്തും പിന്നെ നമ്മുടെ രവീന്ദ്രനും രേവതിയും മാത്രമാണ് സച്ചിയുടെ ഈ ഒരു അഭിമാന നിമിഷത്തിൽ സന്തോഷം കൊള്ളുന്നത്. ബാക്കി ശ്രുതിയും സുധിയും പിന്നെ ചന്ദ്രമതിയും സച്ചിയെ കുറ്റപ്പെടുത്തുകയും ഒരു ഭയങ്കര ഒരു തെറ്റായിട്ടുള്ള രീതിയിൽ, അതായത് സച്ചി ഓ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ വലിയ കാര്യമാണോ എന്നുള്ള രീതിയിൽ നമ്മൾ പറയത്തില്ലേ, അങ്ങനെയാണ് അവരെ കണ്ടത്. എന്നാൽ ഭർത്താവിന് നല്ലൊരു കാര്യം വരുമ്പോൾ, ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ഭാര്യമാർക്ക് അത് സന്തോഷം തന്നെയാണ്. അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇപ്പൊ രേവതിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ സച്ചി ചെറിയൊരു കാര്യം ചെയ്താൽ പോലും രേവതി അത് എല്ലാവരോടുമായിട്ട് പറഞ്ഞ് നടക്കും, ഭയങ്കര സന്തോഷത്തിലായിരിക്കും. എന്നാൽ ഇപ്പോ രേവതി, അതായത് സച്ചി ചെയ്ത ഈ ഒരു കാര്യം കേട്ടിട്ട് പോലും രേവതിക്കൊന്നും തോന്നുന്നില്ല. രേവതി ഭയങ്കര ഒരു എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന, എന്തോ ഒരു സങ്കടത്തിൽ നിൽക്കുന്ന ഒരു രീതിയിലായിരുന്നു. അപ്പൊ അത് സച്ചി ശ്രദ്ധിച്ചു. അതിനുശേഷം എല്ലാവരും സംസാരിച്ചു, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായി ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനിടയിൽ ഒരു കുഞ്ഞിക്കാല്, ഇപ്പൊ മറ്റുള്ളവരുടെ കുടുംബത്തിലൊക്കെ സന്തോഷം നടക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒരു സന്തോഷം നടക്കുന്നില്ലല്ലോ, ഈ കുടുംബത്തിൽ ഇനി കുഞ്ഞിക്കാല് എപ്പോഴാണോ വരാൻ പോകുന്നത് എന്ന് ഇതേപോലെ ചന്ദ്രമതി പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ അതിനതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ട്. ഇപ്പോൾ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴും ഓരോ സമയമുണ്ട്, ആ സമയത്ത് നടക്കുമെന്ന് സച്ചി ഇങ്ങനെ പറയുകയാണ്. എന്നാൽ ഈ കുടുംബത്തിലെ ആദ്യത്തെ മരുമകളായ ശ്രുതിയിൽ നിന്ന് തന്നെ ഒരു കുഞ്ഞ് ജനിക്കണമെന്നാണ് ചന്ദ്രമതിയുടെ ആഗ്രഹം. പക്ഷെ ശ്രുതിയാണെങ്കിൽ രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കാത്തതുകൊണ്ട് ഇപ്പൊ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണല്ലോ, അത് ആർക്കും അറിയത്തില്ലല്ലോ.
അപ്പോൾ ശ്രുതി ഓരോ നിമിഷവും വലിയ വലിയ കുരുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെ കാര്യം പറഞ്ഞപ്പോൾ രേവതിയുടെ നെഞ്ചൊന്ന് കിടുങ്ങി. അതിനുശേഷം രേവതി ഓരോ കാര്യങ്ങളും ആലോചിച്ചിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. ശ്രീകാന്തും വർഷയും സച്ചിയൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ പുറത്തു വന്നു, സച്ചി എല്ലാവരും അഭിനന്ദിക്കുന്നു. ആ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാകുമ്പോഴും ഒരു മൂകതയോടുകൂടിയാണ് രേവതി നടക്കുന്നത്. സച്ചി കാര്യം ചോദിച്ചിട്ടും ഒന്നുമില്ല, എനിക്ക് തലവേദനയാണ്, ജോലി ചെയ്തതിന്റെ ക്ഷീണമാണ്, വെയിൽ കൊണ്ടതിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് രേവതി ഒഴിഞ്ഞു മാറി. എന്നിട്ട് അടുക്കളയിൽ പോയി നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. എന്ത് ചെയ്യണം, ഇത് ആരോട് പറയണം, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇതേപോലെ വർഷ വരുന്നത്. വർഷ വന്നിട്ട് ഈ വീഡിയോ രേവതിയെ കാണിച്ചു കൊടുത്തു. കണ്ടു രേവതി ചേച്ചി, ഇതേപോലെ സച്ചേട്ടന്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഓരോ കമന്റ്സ് ഇടുന്നത് കണ്ടോ, ചേച്ചിക്ക് അഭിമാനം അല്ലേ എന്നൊക്കെ പറഞ്ഞ് വർഷ ഇങ്ങനെ സംസാരിക്കുമ്പോഴും രേവതി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോൾ വർഷയ്ക്ക് ചെറിയൊരു സംശയം തോന്നി, എന്ത് പറ്റി ചേച്ചി, സാധാരണ സച്ചേട്ടന്റെ വിജയത്തിൽ ചേച്ചി ആഹ്ലാദിക്കുമ്പോൾ ഇതിലെന്താ പറ്റിയത്, ഇതെന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ രേവതി ആദ്യം ഒന്നും പറഞ്ഞില്ല. എനിക്ക് ചൂടാണ്, ചൂടായതുകൊണ്ടാണ് വിയർക്കുന്നത്, ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞ് തടി തപ്പാൻ നോക്കി. വീണ്ടും വർഷ അതല്ല, നേരത്തെ സച്ചേട്ടൻ സംസാരിച്ചപ്പോഴും ചേച്ചി ഭയങ്കര സങ്കടത്തിലായിരുന്നു, ഇപ്പോഴും സംസാരിച്ചപ്പോഴും സങ്കടത്തിലാണ്, കാര്യം പറ എന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യിൽ പിടിച്ചു നോക്കിയപ്പോൾ രേവതിയുടെ കൈ കിടുകിടാന്ന് വിറയ്ക്കുകയാണ്, നല്ല തണുത്ത് മരവിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള രേവതി ചേച്ചിയുടെ കൈയെല്ലാം ദേഹവും എല്ലാം തണുത്തിരിക്കുമ്പോഴും വിയർക്കുകയാണെങ്കിൽ മനസ്സിലെന്തോ ടെൻഷനാണെന്ന് വർഷയ്ക്ക് മനസ്സിലായി. ചേച്ചി ഇതിപ്പോ സത്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എല്ലാവരോടും സച്ചേട്ടനോട് പോയി പറയുമെന്ന് പറഞ്ഞപ്പോൾ വർഷയോട് രേവതി സത്യം പറയാനായിട്ട് തയ്യാറായി. എങ്കിലും ഒന്ന് തയങ്ങി തയങ്ങി നിൽക്കുമ്പോഴും വർഷ ഇങ്ങനെ പറയുകയാണ്, സച്ചേട്ടനോട് ചോദിച്ചിട്ട് ചേച്ചി പറഞ്ഞാൽ മതിയോ, അല്ലെങ്കിൽ സച്ചേട്ടനോട് പറയണമോ? അവസാനം രേവതി പറഞ്ഞു, വർഷേ ഞാനിതേപോലെ അനിയത്തെ ദേവുവിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു മാല കൊടുക്കാനായിട്ട്. ആ സമയത്ത് ശ്രുതിയെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. എന്നാൽ ശ്രുതി ചേച്ചി ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയതായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതെ, അവള് ചെക്കപ്പിന് പോയതാണ്, പക്ഷേ അവള് ആദ്യത്തെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ല രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ചെക്കപ്പിന് പോയതാണെന്ന് പറഞ്ഞപ്പോൾ വർഷ ഒന്ന് ഞെട്ടി. രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ടോ ചേച്ചി എന്താ ഈ പറയുന്നേ? അപ്പൊ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം രേവതി വർഷയോട് വിശദീകരിച്ചു. ഇതേപോലെ സംശയങ്ങൾ അത് നേഴ്സിനോട് ചോദിച്ചപ്പോൾ നേഴ്സ് പറഞ്ഞ കാര്യങ്ങളും വിശദീകരിച്ചപ്പോൾ വർഷയ്ക്കൊരു സംശയം തോന്നി. അന്ന് തനിക്ക് പ്രഗ്നന്റ് ആവാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്ന് രേവതിയോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞിനെ പ്രസവിച്ച ആ ഒരു ഫീലോടുകൂടി അന്ന് ശ്രുതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു കുഞ്ഞിനെ പ്രസവിച്ച ആ ഒരു അനുഭവം പോലെയാണ് ശ്രുതി അന്ന് സംസാരിച്ചത്. അന്നേ ചെറിയ സംശയം തോന്നിയിരുന്നുവെന്നും എന്നാൽ ഇത് എല്ലാവരോടുമായിട്ട് പറയണമെന്നും വർഷ പറഞ്ഞു. എന്നാൽ രേവതി തടയുവാണ്, പറ്റത്തില്ല വർഷേ, ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം നടക്കും. പിന്നെ ഇതിപ്പോ ശ്രുതിയോട് സംസാരിക്കുകയാണെങ്കിൽ അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് ശ്രുതിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ ചെക്കപ്പിന് പോയതായിരിക്കും, അവളുടെ ജീവിതത്തിൽ നീ കയറി ഇടപെടരുത് എന്നുള്ള രീതിയിൽ വലിയൊരു ഭൂകമ്പം നടന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ കാര്യവും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവള് കള്ളം പറയത്തേ ഉള്ളൂ, വലിയൊരു ഭൂകമ്പം തന്നെ നടക്കും. അതുകൊണ്ട് ഇത് ആരോടും പറയരുതെന്ന് വർഷയോട് രേവതി പറഞ്ഞു. എന്നാൽ വർഷയ്ക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ശ്രുതി മറ്റൊരു വിവാഹം ആദ്യമേ ഒരു വിവാഹം കഴിച്ചുവെങ്കിൽ മാത്രമല്ലേ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റത്തുള്ളൂ എന്നാണ് വർഷ ചോദിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിയുടെ ജീവിതത്തിൽ നടന്ന ആ രഹസ്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാനായിട്ട് രേവതിക്കും വർഷയ്ക്കും സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ചന്ദ്രമതി എങ്ങനെയായിരിക്കും ഇനി വർഷയോട് പെരുമാറുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണുന്നതായിരിക്കും. ബൈ.